നമസ്കാരം, സെബാസ്റ്റ്യനാണ്. CBT എക്സാമിനേഷൻ്റെ സ്കോർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരു പെർസെൻറ്റേജ് സ്കോറും രണ്ടാമത്തെ ഒരു നോർമലൈസ്ഡ് സ്കോറും. അപ്പോൾ ഈ രണ്ട് വാല്യൂസ് ഉപയോഗിച്ച് ഏതെങ്കിലും രീതിയിൽ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് പല ആളുകളും വിളിക്കാറുണ്ട്. അങ്ങനെ ഏകദേശം നമുക്ക് അറിയാനുള്ളൊരു മാർഗം അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരു കാര്യം എടുക്കുമ്പോൾ ആദ്യം തന്നെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, റാങ്ക് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില വാല്യൂസൊക്കെ അസ്യൂം ചെയ്തുകൊണ്ട് നടത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് 100% ഇത് ശരിയാവാനുള്ള സാധ്യതയില്ല. എങ്കിൽ കൂടിയും നമ്മൾ റാങ്കിൻ്റെ പൊസിഷൻ ഇൻ ബിറ്റ്വീൻ ഏത് ബ്രാക്കറ്റ്സിലാണ് വരിക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം മാത്രമാണ്. ഓക്കെ, അപ്പോൾ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കീം CBT റിസൾട്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെർസെൻറ്റേജ് സ്കോറിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അത് മാത്രം പോരാ, നമുക്ക് ഓൺലൈൻ എക്സാമിനേഷനിൽ ഏകദേശം 77,000-ലധികം ആൾക്കാർ എഴുതിയിട്ടുണ്ടാവും. അതിൽ തന്നെ ഒരു 50,000 പേരെങ്കിലും എലിജിബിലിറ്റി നേടിയിട്ടുണ്ടാവും, എലിജിബിൾ കാൻഡിഡേറ്റായിട്ട് വന്നിട്ടുണ്ടാവും. That means ഒരു 1 മുതൽ 50,000 വരെയുള്ള റാങ്ക് കീമിൻ്റെ ഫൈനൽ റിസൾട്ടിലുണ്ടാകും എന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ അസ്യൂം ചെയ്യുന്ന ഈ ഒരു വാല്യൂയാണ് 1 മുതൽ 50,000 വരെയുള്ള റാങ്ക് കീമിൽ ഇത്തവണ ഉണ്ടാകും. ഓക്കെ, ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ റാങ്ക് പ്രഡിക്ഷനിൽ ചെറിയ വ്യത്യാസം അപ്പം തന്നെ വരും എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ടോട്ടൽ 300 മാർക്കിൽ 300 മാർക്കും കിട്ടിയ, അതായത് PCM-ന് 300-ൽ 300 കിട്ടിയ കുട്ടികളുടെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ PCM-ൻ്റെ മാർക്ക് 300-ൽ നിന്ന് മാറി 280, 290, 240 ഇങ്ങനെ മാറുന്നതനുസരിച്ച് ഈ പ്രഡിക്ഷനിൽ അതിൻ്റെതായ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ വേരിയബിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഏതൊക്കെ രീതിയിലാണ് റാങ്കിൻ്റെ വ്യത്യാസം വരിക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇമേജ് ഞാൻ ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഇമേജ് പോയി നോക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 1 മുതൽ 100 വരെയുള്ളതിൽ 100% മാർക്ക് കിട്ടിയ കുട്ടികളുണ്ടാവും, 50% മാർക്ക് കുട്ടികളുണ്ടാവും, 70% കിട്ടിയ, അങ്ങനെ പല പല തട്ടുകളിലായിരിക്കാം. അപ്പോൾ അവരെ നമ്മൾ ഏകദേശം പെർസെൻറ്റേജ് സ്കോറുമായി റിലേറ്റ് ചെയ്തിട്ട് കണക്കാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഒരു 92% കിട്ടിയ കുട്ടി, 92% കിട്ടിയ കുട്ടി എന്ന് പറഞ്ഞാൽ മൊത്തം 100%-ലായിരുന്നു. അതിൽ 92 എന്ന് പറയുന്ന വാല്യൂവിൽ ആ റേഞ്ചിലാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. That means ആ കുട്ടിയുടെ റാങ്കിന് മേലെയുള്ള പെർസെൻറ്റേജ് ഓഫ് ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ 92, 100-ൽ നിന്ന് 92 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന 8% ആൾക്കാർ ഈ കുട്ടിക്ക് മുൻപ് ഉള്ള ഭാഗത്തുണ്ടാവും. അതായത് മൊത്തമുള്ള 50,000 എന്ന് പറയുന്ന റാങ്കിൽ 8% റാങ്കുകൾ ഈ കുട്ടിയുടെ റാങ്കിന് മേലെ ഉണ്ടാകും. എന്ന് വെച്ചാൽ 50,000-ൻ്റെ 8% എത്രയാണോ അത് ആദ്യത്തെ ഭാഗത്ത് ആ 8% റാങ്ക് കഴിഞ്ഞതിന് ശേഷമുള്ള റാങ്കിൻ്റെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലായിരിക്കും ഈ കുട്ടിക്ക്, ഈ 92% കിട്ടിയ കുട്ടിക്ക് റാങ്ക് ഉണ്ടാവുക എന്നാണ് അതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഇങ്ങനെ കണക്കാക്കുമ്പോൾ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, PCM score നമ്മൾ സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് കണക്കാക്കിയിട്ടാണ് ഇത് ചെയ്യുക. അതായത് PCM score കൂടുകയോ കുറയുകയോ ചെയ്താൽ ഈ പ്രഡിക്ഷനിൽ ഒരുപാട് വ്യത്യാസം വരും. ഇവിടെ ഞാൻ അസ്യൂം ചെയ്തിട്ടുള്ളത് ഒരു 290ക്കും 300-നും ഇടയിൽ PCM കിട്ടിയ ഒരു കുട്ടി എന്ന് കണക്കാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ കണക്കാക്കിയാൽ നമുക്ക് ഏകദേശം നമ്മളുടെ റാങ്കിൻ്റെ ബ്രാക്കറ്റ്സ് കൃത്യമായി, കൃത്യമായി എന്നല്ല, ഏകദേശം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുക. എന്തെങ്കിലും സംശയം അതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.